പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ചിത്തിരയ്ക്ക് ഓർമ്മ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് അവർ തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇനി ചിത്തിരയെ എങ്ങനെയാണ് രക്ഷിക്കേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഈ കാര്യം അറിയാതെ ഹരിയും കൂട്ടരും ആകെ തകർന്നു പോകുന്നു. ഇതേ തുടർന്നാണ് ഈ വിവരമെല്ലാം നമ്മുടെ മല്ലിക അറിയാൻ ഇടയാകുന്നത്. ഇതോടെ മല്ലിക ഉടൻ തന്നെ കുതിച്ചെത്തുകയും കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഡോക്ടറെ കാണിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ പ്രതികൂലമായി തന്നെ നിലനിൽക്കുകയാണ്. ഇതോടെ ഇതിനു പിന്നിൽ കളിച്ചത് റസിയയാണ് എന്ന് മനസ്സിലാക്കുന്ന മല്ലിക റസിയയെ ചെന്ന് കണ്ട് ഭീഷണിപ്പെടുത്തുന്നു. പക്ഷേ റസിയ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ്. തൻ്റെ പ്രതികാരം തുടങ്ങിയിട്ടേയുള്ളൂ എന്നുള്ള കാര്യം റസിയ വ്യക്തമാക്കിയതിനെ തുടർന്ന് റസിയയ്ക്കുള്ള തിരിച്ചടി താൻ ഉടൻ തന്നെ തരുന്നുണ്ട് എന്ന് മല്ലികയും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.